കലാമണ്ഡലത്തിൽ ചരിത്ര തീരുമാനം. ആർ എൽ വി രാമകൃഷ്ണന്റെ രാമകൃഷ്ണൻ അസിസ്റ്റന്റ് പ്രൊഫസറായി ചുമതലയേറ്റു. ഭരതനാട്യ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായാണ് ജോലിയിൽ പ്രവേശിക്കുന്നത്. അതേസമയം കലാമണ്ഡലത്തിലെ നിയമനം സൗഭാഗ്യമായി കാണുന്നതായി ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു. എല്ലാവരോടും സ്നേഹവും കടപ്പാടും. മ- മണിച്ചേട്ടൻ മാത്രമില്ല എന്ന ദുഃഖമുണ്ട്. ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെ മുന്നോട്ടുള്ള ചവിട്ടുപടിയായി കാണുന്നുവെന്നും ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു.
ആ, നൃത്ത വിഭാഗത്തിൽ ഒരു അധ്യാപകനായിട്ട് ആ, ജോലി ലഭിക്കുക എന്നുള്ളത് അങ്ങേയറ്റത്തെ ഒരു സൗഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. എല്ലാം ഈശ്വര നിശ്ചയം. ഒപ്പം ആ, എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അവസരം ലഭിച്ചത് ഇതിന് ആ, ആദ്യം തന്നെ ആ, kerala സ- സർക്കാർ, ഒപ്പം സാംസ്കാരിക വകുപ്പ്, അതോടൊപ്പം ഭരണസമിതി അംഗങ്ങൾ, kerala കലാമണ്ഡലത്തിലെ ഭരണസമിതി അംഗങ്ങൾ, അങ്ങനെ എല്ലാവരോടും, പിന്നെ എന്നെ പഠിപ്പിച്ച എല്ലാ ഗുരുക്കന്മാരോടും ആ, ഒക്കെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് ഈ സമയം.